പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ ആരാധന മധ്യേ നമ്മൾ ജീവിതത്തെ സമർപ്പിക്കുക. നമ്മുടെ ജീവിതത്തിൽ നമുക്ക് നഷ്ടപ്പെട്ടു പോയ ആത്മീയ ശക്തി നമുക്ക് വീണ്ടും വേണം. ദൈവത്തിൻ്റെ ആത്മാവ് വ്യത്യസ്ത രീതികളിൽ പ്രാർത്ഥിക്കുവാൻ ഈ കാലഘട്ടത്തിൽ നമുക്ക് ഒത്തിരി അവസരങ്ങൾ നൽകുന്നുണ്ട്. ഈ ലോകത്തിൽ ഇഷ്ടംപോലെ ധ്യാന മന്ദിരങ്ങൾ എന്തിനു വേണ്ടിയെന്നറിയോ? വ്യത്യസ്തമായ രീതികളിൽ പ്രാർത്ഥിക്കാൻ. ധ്യാന ശുശ്രൂഷ മേഖലകൾ, ധ്യാന ഗുരുക്കന്മാർ, ശുശ്രൂഷ മേഖലകൾ, പ്രാർത്ഥനാ കൂട്ടായ്മകൾ, മധ്യസ്ഥ പ്രാർത്ഥനകൾ, ദേവാലയങ്ങളിൽ വ്യത്യസ്തമായ പ്രാർത്ഥനാ ശൈലികൾ എന്തിനു വേണ്ടിയെന്നറിയോ? നമ്മുടെ ആത്മീയ ജീവിതത്തെ ബലപ്പെടുത്താൻ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ദൈവം നമ്മുടെ മുമ്പിൽ നമ്മുടെ ആത്മീയ ജീവിതത്തെ ബലപ്പെടുത്താൻ അനേക വഴികൾ വെച്ച് നീട്ടുമ്പോൾ അവയ്ക്ക് മുമ്പിൽ പുറന്തിരിഞ്ഞ് നിൽക്കരുത്. അവയെ നമ്മൾ ഹൃദയം കൊണ്ട് സ്വീകരിക്കണം. രണ്ട് കരങ്ങളും അൾത്താരയിലേക്ക് നീട്ടിപ്പിടിച്ചോളൂ. കണ്ണടച്ച് പ്രാർത്ഥിക്കുകയാണ്. പ്രത്യേകിച്ച് ഈ കാലഘട്ടത്തിൽ ദൈവം ഉയർത്തിയ അനേക ധ്യാന മന്ദിരങ്ങളുണ്ട്. നിങ്ങൾക്ക് പരിചയമുള്ള ധ്യാന മന്ദിരങ്ങളുണ്ട്. നിങ്ങൾ പ്രാർത്ഥിക്കുക. ധ്യാന ഗുരുക്കന്മാരുണ്ട്, അൽമായ ശുശ്രൂഷകരുണ്ട്, പ്രാർത്ഥനാ കൂട്ടായ്മകളുണ്ട്. ഒരുപക്ഷെ ഇപ്പോൾ പ്രാർത്ഥിക്കുന്ന അനേകം പേര് പല പല പ്രാർത്ഥനാ കൂട്ടായ്മകളിൽ അംഗങ്ങളായിരിക്കും, പല പ്രാർത്ഥനാ ശൈലികളുള്ളവരുണ്ടായിരിക്കും. എന്തു തന്നെയും ആയിക്കൊള്ളട്ടെ, ദൈവമഹത്വത്തിന് വേണ്ടിയിട്ടുള്ളതാണ്. രണ്ട് കരങ്ങളും നീട്ടി അൾത്താരയുടെ നേരെ നീട്ടിപ്പിടിച്ചോളൂ. നീ ഏത് പ്രാർത്ഥനാ ഗ്രൂപ്പിൽപ്പെട്ട വ്യക്തിയാണെങ്കിലും, നീ ഏത് ധ്യാന മന്ദിരത്തോട് ചേർന്ന് പ്രവർത്തിക്കുന്ന വ്യക്തിയാണെങ്കിലും, നിന്റെ പ്രാർത്ഥനാ ശൈലി ഏത് തരത്തിലുള്ളതാണെങ്കിലും, നിന്റെ ഇടവക കമ്മ്യൂണിറ്റി ഏതാണെങ്കിലും, നിന്റെ കുടുംബ കൂട്ടായ്മ ഏത് തന്നെയാണെങ്കിലും, രണ്ട് കരങ്ങളും അൾത്താരയോട് നീട്ടിപ്പിടിച്ച് കണ്ണടച്ച് പ്രാർത്ഥിക്കണം. ഒരൊറ്റ ആഗ്രഹമേ ഉള്ളൂ, കർത്താവേ, ഞങ്ങളുടെ ആത്മീയ മേഖലകൾ വെളിപ്പെടണം, ഞങ്ങളുടെ ആത്മീയ മേഖലയിൽ ശക്തി വേണം. ഞങ്ങളുടെ ആത്മീയ മേഖലയെ തടയുന്ന എല്ലാ തിന്മയുടെ നാരക ശക്തികളെയും യേശുവേ, യേശുവേ, അങ്ങയുടെ അത്ഭുതകരമായ തിരി രക്തത്താല്, തിരി കുരിശിനാല് ഞങ്ങളിതാ വിശുദ്ധീകരിച്ച് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ആത്മീയ ജീവിതത്തെ ഒരു കാരണവശാലും ഒരു തിന്മയും തടയരുത്. ഞങ്ങളുടെ ജീവിതത്തെ ബലപ്പെടുത്തണം. ഓ കർത്താവേ, ഈ ശുശ്രൂഷ സമയത്ത് പ്രാർത്ഥിക്കുന്ന ഓരോ വ്യക്തികൾക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഇപ്പോൾ പ്രാർത്ഥിക്കുന്ന ദൈവമക്കളുടെ കുടുംബത്തിലും വ്യക്തി ജീവിതത്തിലുമുള്ള എല്ലാ തടസ്സങ്ങളും മാറട്ടെ, എല്ലാ തടസ്സങ്ങളും മാറട്ടെ, എല്ലാ തടസ്സങ്ങളും മാറട്ടെ. ദൈവത്തിന്റെ ആത്മാവ് ദൈവമക്കളിലേക്ക് പ്രവർത്തിക്കട്ടെ. വിശ്വസിക്കട്ടെ, വിശ്വസിക്കട്ടെ. യേശുവേ.
യേശുവേ, യേശുവേ, യേശുവേ.